നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഷൂ നക്കലിനെ കുറിച്ച് വളരെ ആധികാരികമായി പ്രസംഗിക്കാൻ കഴിവുള്ളവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ. അവർ തങ്ങളുടെ അനുഭവ കഥകളെ മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇത്തരത്തിൽ ആധികാരികമായി പ്രസംഗിച്ച് നടക്കുന്നവരാണ്. അത്തരത്തിലുള്ള ധാരാളം പ്രസംഗങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ കേൾക്കുന്നുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ, അക്കാര്യം പിന്നീട് പറയാം. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളമേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമെന്നത് CPM എന്തിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നതാണ്. അതിൻ്റെ ഉത്തരം CPIM-ൻ്റെ ചില നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ ഭരണം പിടിക്കുക എന്നതൊന്നുമല്ല ഉദ്ദേശം, അവർക്കതിനെക്കൊണ്ട് കഴിയുകയുമില്ല. പക്ഷേ പാർട്ടിയുടെ ചിഹ്നം അത് ദേശീയ പാർട്ടിയായി അംഗീകരിച്ചുകൊണ്ട് പാർട്ടിക്കൊരു സ്ഥിര ചിഹ്നമുണ്ട്. ആ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് പാർട്ടി മത്സരിക്കുന്നത്. കേരളത്തിലും മറ്റു ചില സംസ്ഥാനങ്ങളിലുമൊക്കെ കുറച്ച് വോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ, ചില സീറ്റുകൾ കിട്ടിയെങ്കിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരമായി ഈ ചിഹ്നം അനുവദിക്കൂ. അല്ലെങ്കിൽ പിന്നെ വല്ല ഈനാമ്പേച്ചിയുടെയോ മരപ്പെട്ടിയുടെയോ ചിഹ്നം നമ്മുടെ ചെങ്കൊടിയിൽ വെച്ചുകൊണ്ട് ഇനിയുള്ള കാലം മുഴുവൻ നടക്കേണ്ടി വരും. അതുണ്ടാകാതിരിക്കാൻ നമ്മൾ അഹോരാത്രം പണിയെടുക്കണം എന്ന് ആഹ്വാനം ചെയ്തത് CPIM-ൻ്റെ തന്നെ ഒരു നേതാവാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ ഫലം വന്നു. CPIM-ൻ്റെ പ്രകടനം എത്രയായിരുന്നു എന്ന് നമ്മൾ കണ്ടു. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സീറ്റിൽ ഒതുങ്ങി CPM. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും വലിയ ഭേദപ്പെട്ട പ്രകടനങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. ഇനി ഏറ്റവും വലിയ ചോദ്യം, CPIM-ന് ആ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നാണ്. പക്ഷേ അങ്ങനെ നഷ്ടപ്പെടാൻ CPM അനുവദിക്കില്ല. അതിന് ചില കളികളൊക്കെ അവർ കളിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഈ കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പിലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ RAJASTAN ഇലെ ശിഖർ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു വിജയത്തിൻ്റെ കണക്കുകളാണ്. അവിടെ വിജയിയായിട്ടുള്ളത് അമ്രാറാം എന്ന സ്ഥാനാർത്ഥിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അമ്രാറാം ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് ഷെയർ 50.7% വോട്ടുകൾ നേടി. അതായത് ആ മണ്ഡലത്തിൽ നിന്നും 6,59,300 വോട്ടുകൾ നേടിയാണ് അമ്രാറാം അവിടെ വിജയിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് സുമേധാനന്ദ് സരസ്വതിയാണ്, BJPയുടേത്. ഇത് 2024 അതായത് ഈ ദിവസങ്ങൾക്ക് മുന്നേ കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ്. അതിന് തൊട്ട് താഴെയായി 2019 അതായത് ഇതിന് തൊട്ട് മുന്നിലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമുണ്ട്. അവിടെ ജയിച്ചിരിക്കുന്നത്, അതായത് സിറ്റിംഗ് MP ആയിരുന്നത് സുമേധാനന്ദ സരസ്വതിയാണ്. 7,72,104 വോട്ടുകൾ, 58% വോട്ടുകളോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയായിരുന്നു 2019 അവിടെ വിജയിച്ചത്. അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നത് 4,74,948 വോട്ടുകളോടുകൂടി കോൺഗ്രസിൻ്റെ സുഭാഷ് മഹാരിയാണ്. മൂന്നാം സ്ഥാനത്തുള്ള ആളിനെ നോക്കൂ, അയാളാണ് അമ്രാറാം. വെറും 31,462, 2.4% വോട്ടുകളോടുകൂടിയാണ് ഈ കനത്ത പരാജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ RAJASTAN ഇലെ ശിഖർ മണ്ഡലത്തിൽ 2019 ഏറ്റുവാങ്ങിയത്. ഈ 2.4% വോട്ട് നേടിയ മഹത് വ്യക്തിയാണ് 2024 ആയപ്പോഴേക്കും 50.7% വോട്ടോടുകൂടി അവിടെ വിജയിയാകുന്നത്. ഈ അമ്രാറാം എന്നത് RAJASTAN ഇലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇയാൾ കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പുകളിലെങ്കിലും, കഴിഞ്ഞ 6 തവണയായിട്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോഴെങ്ങും പച്ച തൊട്ടിട്ടില്ല. 2019 മാത്രമാണ് 2.4% വോട്ട് നേടി അല്പമെങ്കിലും മുന്നോട്ട് വന്നത്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ 50-ലധികം ശതമാനം വോട്ട് നേടി ഈ അമ്രാറാം വിജയിക്കുന്നത്? അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ 2019 വോട്ടും ഇപ്പോഴത്തെ വോട്ടും നോക്കിയാൽ മനസ്സിലാകും. കോൺഗ്രസിൻ്റെ വോട്ട് മുഴുവൻ CPIM സ്ഥാനാർത്ഥിക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെ അവിടെ CPIM ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നു. ദേശീയ പാർട്ടി സ്ഥാനം ലഭിക്കണമെങ്കിൽ, ചിഹ്നം നഷ്ടമാകാതിരിക്കണമെങ്കിൽ കേരളത്തിൽ മാത്രമല്ല മറ്റു ചില സംസ്ഥാനങ്ങളിലും വിജയിക്കണം. അതിനുവേണ്ടി കോൺഗ്രസിൻ്റെ കാല് പിടിച്ച് ഷൂ നക്കിക്കൊണ്ടാണ് ഈ വിജയം നേടിയിരിക്കുന്നത് എന്ന് സുവ്യക്തമാണ്. ഇതിന് പകരം കേരളത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും തളികയിൽ വെച്ച് കൊടുത്തു കാണും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞു തുടങ്ങിയതുപോലെ ഷൂ നക്കുന്ന പ്രവൃത്തിയിൽ ആധികാരികമായി പല കാര്യങ്ങളും പറയാൻ കഴിവുള്ളവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ. ഈ പറയുന്ന ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ അവർ എന്തും ചെയ്യും. RAJASTAN ഇലെ കോൺഗ്രസ്സുകാരുടെ ഷൂ നന്നായി നക്കി വെടിപ്പാക്കി കൊടുത്തിട്ടാണ് സഖാക്കളെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒരിക്കൽ കൂടി സ്ഥിരമായി വീണ്ടു കിട്ടിയിരിക്കുന്നത്. Web desk Tatwamayi News.